ഓ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു കോഴീൻ്റെ വീഡിയോ ആയിട്ടാണ്. ഇതിൽ കാണുന്ന ഈ കാപ്പിരി നെക്കട് നെക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴീനെ കൊടുക്കാനുള്ളതാണ്. പിന്നെ ഇതിൽ അതിൻ്റെ സ്ഥലങ്ങളും അതിൻ്റെ വിലയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ വേറെയുണ്ട് കോഴികൾ ഇതിൽ കൊടുക്കാനുള്ളത്. പൂവൻ കോഴി ഉണ്ടെന്ന് കൊടുക്കാൻ, അതിൻ്റെ വില ഇതിലിട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഒരു രണ്ട് മൂന്ന് ടീമിൻ്റെ കോഴികളുണ്ട് ഇതിൽ വിട്ടിട്ട്. അപ്പോൾ ഡെലിവറി ഉണ്ട്, അതിൻ്റെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഇതിൽ കാണിക്കുന്ന ഫോട്ടോസിലൊക്കെ ഉള്ളത് ഈ ടീമിൻ്റെ തന്നെയാണ്. ആ കാപ്പിരി ആദ്യം കാണിച്ച കോഴീൻ്റെ അവർ തന്നെയാണ്. അതൊക്കെ അവർ വിട്ടു തന്നതാണ്. അവർ വിലയൊക്കെ നിങ്ങൾ അവരോട് ചോദിച്ചാൽ മതി, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കേട്ടോ. വേറെ ഒരു പൂവൻ കോഴിയുണ്ട് കാണിക്കണ, അത് കൊടുക്കാനുള്ളതാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ഇത് കുറുങ്കാലി കാപ്പിരി നെക്കട് നെക്കാണ് ഈ കാണിക്കുന്നത്. പിന്നെ സൊണാലി കോഴിക്കുഞ്ഞുങ്ങളുണ്ട്, അതിൻ്റെയും വില അതിൽ കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ അതിൽ അധികമൊന്നും സെയിലായിട്ടില്ല, അധികം ആൾക്കാർ ആ വീഡിയോ കണ്ടിട്ടുമില്ല. വീഡിയോ എങ്കിലും ശരിക്ക് കാണാൻ. ഇതാണൊരു പൂവൻ കോഴി, ഇതിനിയും കൊടുക്കാനുള്ളതാണ്. നല്ല വലിയ കോഴിയാണ്. ഇതിൻ്റെ വില ഇതിൽ തന്നെ ഉണ്ട്. അതിൻ്റെ വിലയാണ് ഈ കാണുന്നത്, എഴുന്നൂറ്റമ്പത് രൂപ. ആ ടീമിൻ്റെ ഇത് വേറെ ആളെ കോഴികളാണ്. അവരെ അഡ്രസ്സും അഡ്രസ്സല്ല ഫോൺ നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇവരെ വിലയും എത്ര പീസ് എടുത്താൽ ഇത്ര വിലയ്ക്ക് കിട്ടുമെന്നൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇങ്ങനത്തെ വീഡിയോസൊക്കെ നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. കുറേ ആളുകൾ കോഴികളെ വാങ്ങിയിട്ടുണ്ട്. താല്പര്യം ഉണ്ടെങ്കിലൊക്കെ ഒന്ന് കണ്ടിട്ട് കോഴികൾ ആവശ്യമുള്ളവർ വാങ്ങിക്കുക. ഇതൊരു നാടൻ കോഴിയാണ്, പുള്ളിക്കോഴി കുഞ്ഞുങ്ങളും കറുപ്പും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവരത് നമ്പർ വേറെയാണ്. ഇതും ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ആവശ്യമുണ്ടെങ്കിൽ ഒരാഴ്ച പ്രായമായ കുഞ്ഞുങ്ങളാണ്, ഇവരും വാങ്ങാം. നാടനാണ്, അടയിരിക്കുന്ന കോഴിയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ.